ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട മുല്ലൂപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നല്ല ഹെവി മഴയാണ്, ഒരു രക്ഷയില്ല. ഇവിടെ വന്നത് മുജീബിനെ കാണാനാണ്. അപ്പോൾ മുജീബിന് പറ്റിയ ഒരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. നിങ്ങളിങ്ങനെ ഇതാ നിരന്നിട്ട് വീടുകൾ കണ്ടില്ലേ? ഇത് മുജാഹിദുകാർ ഇങ്ങനെ എടുത്തു കൊടുത്ത വീടുകളാണ് കേട്ടോ. ഒരുപാട് വീടുകളുണ്ട് അവരിത്തരത്തിൽ എടുത്തു കൊടുത്തത്. നമ്മൾ കാണാൻ പോകുന്ന മുജീബിന്റെ വീട്ടിൽ ഉമ്മയും മുജീബും മാത്രമാണുള്ളത്. അവരുടെ വീടും ഇത്തരത്തിൽ മുജാഹിദുകാർ എടുത്തു കൊടുത്താണ് കേട്ടോ. അപ്പോൾ മുജീബിന് എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ Introvert. നമ്മൾ അങ്ങനെ ഒരു വാക്ക് നമുക്ക് പറയാം, Introvert. അങ്ങനെ പറയുമ്പോൾ എല്ലാം പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അതായത് ഒരു ഉൾവലിഞ്ഞ പ്രകൃതമാണ്. അതായത് അധികം ആരുമായിട്ടും അങ്ങനെ സംസാരിക്കുകയും കാര്യങ്ങളൊന്നുമില്ല, നമ്മളെ പണി കാര്യങ്ങളായിട്ട് പോവാ, അത്തരത്തിലുള്ളതാണ്. പിന്നെ മൂപ്പർക്ക് രഹസ്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. ഒരു നിഷ്കളങ്കനായ ഒരു വ്യക്തി, അതാണ് മുജീബ്. ശരിക്കും പറഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. നിങ്ങൾ മാക്സിമം കൂടെ നിൽക്കണം. മുജീബിന് പറ്റിയ ഒരു വധുവിനെ നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും, എന്താണ് വിശേഷം?
വലൈക്കും അസ്സലാം. സുഖമൊന്നുമില്ല.
ഇതാണ് കേട്ടോ നമ്മളെ മുജീബ് ബ്രോ. ഇവിടെ നല്ല ലൈറ്റൊക്കെ കുറവുണ്ട്. ഇവിടെ ഹെവി മഴ പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കാണ്ട് രക്ഷയില്ല, കാരണം ഇത്രയും ദൂരത്തുനിന്ന് വന്നോണ്ട് എടുക്കാനൊക്കെ പോലെ ലൈറ്റ് ഇട്ടേക്കുമ്പോ. അപ്പോ എന്നിട്ട് ഇന്ന് ജോലി ഇല്ലേനോ?
ആ, ഇന്ന് ഉണ്ടായിരുന്നു.
ആ,
ഇന്നുണ്ടായി, ജോലി ഉണ്ടായിരുന്നു.
എന്ത് ജോലിയാ ചെയ്യുന്ന മുജീബ്?
ഏലക്കാരി.
ഏലക്ക പറിക്കലാ?
ആ.
ആ, പിന്നെ
പിന്നെ ജാതിക്ക പിടിക്കാൻ പോവും.
ആ ആ, എന്ത് പണി കിട്ടിയാലും പോകും, നാടൻ പണിയില്ല.
ആ. ആ രണ്ട് പണിക്കപ്പം പോയിക്കൊണ്ട്. ആ ആ, എന്ത് പണി കിട്ടിയാലും പോകുന്ന.
ആ ആ ആ ഇത്താ, ആ ഇത് ആ മുജീബിന്റെ പെങ്ങളാണ്.
ആ.
ഇത്താടെ പേരെന്താ?
എൻ്റെ പേര് സൂറ.
സൂറ അല്ലേ? എന്നാ ഇവിടെ ഇരുന്നാ നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം. ഇത്താ, ഓ ഞാൻ തുടക്കത്തിൽ ചെറുതായിട്ടൊന്ന് പറഞ്ഞു മുജീബിന്റെ ബുദ്ധിമുട്ട്.
ആ. ആ.
ശരിക്കും നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്, എന്താണ് മുജീബിന്റെ ഒരു ബുദ്ധിമുട്ടുകൾ?
ഈ പറഞ്ഞ ബുദ്ധിമുട്ടേ ഉള്ളു, വേറെ അത്ര പ്രത്യേകിച്ച് പ്രത്യേകം ഒന്നും പറയാനില്ല.
ആ, അതായത് അധികം അങ്ങനെ സംസാരിക്കൂല, ഒരു ഉള്ളുവലിഞ്ഞ പ്രകൃതമാണ് അല്ലേ ആള്?
ആ. ആ ആ, അതെ.
ആ, അല്ലാണ്ട് വേറെ ഇങ്ങനെ പിന്നെ എന്താ പറയാ ടെൻഷനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
അങ്ങനെയൊന്നുമില്ല.
ആ, ഇങ്ങനെ ഗുളിക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
ഇത് ഒരു ചെറിയൊരു പക്വത കുറവുണ്ടോ? രഹസ്യങ്ങളൊന്നും സൂക്ഷിക്കൂല അല്ലേ?
ഒന്നും മനസ്സ്.
എല്ലാവരും ഓപ്പൺ മൈൻഡാണ് നമ്മള് അല്ലേ? അങ്ങനെയാണ് അല്ലേ?
ആ.
അപ്പൊ നമ്മളിപ്പോ ഒരു ജോലിക്കെല്ലാം പോയി വരുമ്പോ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് ഷെയർ ചെയ്യും അങ്ങനെ അല്ലേ?
ആ, ആരെ കണ്ടാലും.
പുറത്തുള്ള ആളുകളോടാണ് കൂടുതൽ സംസാരിക്കാൻ മടി, വീട്ടിലുള്ളവരോട് നല്ല സംസാരം കാര്യമൊക്കെ ആണ്.
ആ. ആ, ഉണ്ട്. വെളിയിൽ ആരെങ്കിലും കണ്ടെങ്കിൽ അത് വന്ന് പറയും, ഇന്നവരെ കണ്ട്.
ആ,
പിന്നെ പറയരുതെന്ന് പറഞ്ഞ കാര്യം ചിലപ്പോ അറിയാതെ ഇങ്ങനെ.
പറഞ്ഞു പോവും.
ആ, അങ്ങനെ അല്ലാതെ പ്രത്യേകിച്ച് പറയാനല്ല, പണിക്ക് പോവും.
ആ, അപ്പൊ മുജീബിനോട് രഹസ്യങ്ങളൊന്നും നമുക്ക് പറഞ്ഞൂടാ അല്ലേ?
ആ.
അതെ, അതാണ്. പിന്നെ വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
ഫംഗ്ഷൻ ഒക്കെ പോവാറുണ്ടോ? ആള് കൂടുന്ന ഫംഗ്ഷൻ ഒക്കെ പുള്ളി പോവാറുണ്ടോ?
അവിടെ ഒരു ചെറിയ ആദ്യം ആദ്യം ഒരു ചെറിയ പരിങ്ങലുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ ഇല്ല.
ആ ആ, ഇപ്പൊ ഫംഗ്ഷൻ ഒക്കെ പോവും, ഉഷാറാണ്.
ആ.
ആ ആ ആ ആ ആ, മുജീബ് ചെയ്യുന്ന ജോലികൾ നമ്മൾ പറഞ്ഞു, നാടൻ പണിയെല്ലാം ചെയ്യും അല്ലേ?
ആ.
അപ്പൊ ഈ വീട്ടില് ഉമ്മയും മുജീബും ആണല്ലേ താമസം?
ആ, അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ആ, നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ 5 പേര്.
ആ, എത്ര ആൺകുട്ടികളാ?
3.
3 ആൺകുട്ടിയോ 2 പെൺകുട്ടികളോ.
2 പെണ്ണ്. ആ.
എല്ലാവരെയും വിവാഹം കഴിഞ്ഞ് വേറെയാണ്.
ആ, കഴിഞ്ഞു.
മുജീബ് ആദ്യം ഒരു വിവാഹം കഴിഞ്ഞിരുന്നു അല്ലേ?
ആ, കഴിച്ച 6-7 വർഷമായി.
ആ, അത് നിയമപരമായിട്ടുള്ള ഡിവോഴ്സ് ആയില്ലേ?
ആ.
ആ, അത് ഈ ഒരു വിഷയം കൊണ്ട് ഡിവോഴ്സ് ആയതാണോ?
ആ.
അപ്പൊ അത് നമ്മൾ അന്നേരം പറഞ്ഞില്ലേനോ?
ആ, പറഞ്ഞായിരുന്നു.
ആ, ഈ ഒരു ആ ഇപ്പൊ മുജീബായി ടെൻഷൻ ഒന്നും അടിക്കണ്ട, നമ്മളെല്ലാ കാര്യവും തുറന്നു പറഞ്ഞിട്ട് വരുന്ന ഒരാളെ നമുക്ക് വേണ്ടു അല്ലേ?
ആ. ആ. ആന്നാന്ന്.
അതല്ലേ നിലനിൽക്കുള്ളൂ.
ആ.
അപ്പോൾ ഓരോരുത്തരും ഓരോ ടൈപ്പാണ്, അത് നമുക്ക് പറ്റില്ല. ചിലർ അധികം സംസാരിക്കാൻ ഇഷ്ടപ്പെടാത്ത പോലായിരിക്കും, നമ്മളെ കാര്യം കഴിഞ്ഞ് പോവാന്നുള്ളതായിരിക്കും.
ആ. ആ.
എല്ലാവരും ഇപ്പൊ ആക്റ്റീവ് ആണ് അങ്ങനെയൊന്നും ഇല്ല.
ആ.
പക്ഷെ അതിനനുസരിച്ചുള്ള ഒരാളെ നമുക്ക് കണ്ടെത്താൻ പറ്റണം എന്നുള്ളതാണ് അല്ലേ?
ആ. ആ.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? എങ്ങനെയുള്ളൊരു പിന്നെ പിയോട്ടിനെ വേണ്ടേ? ഇത് പിടിച്ചോ, നല്ല ഉഷാറിൽ പറയ്, എല്ലാവരും ഞെട്ടട്ടെ, പറ.
ആ. ആ.
എങ്ങനെയുള്ളൊരു പിന്നെ വധുവിനെയാണ് വേണ്ടേ?
നമ്മൾ എങ്ങനെയാണെങ്കിൽ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. എങ്ങനത്തെയാണെങ്കിൽ കുഴപ്പമില്ല.
എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ മനസ്സിലാക്കിയാൽ മതി, അത്രേ ഉള്ളൂ അല്ലേ?
ആ, അത്രയേ ഉള്ളൂ.
വേറെ കൂടുതലായിട്ടൊന്നും ഇല്ല.
ഇല്ല.
അതെ. ഇതാ മുജീബിന് എത്ര വയസ്സായ?
ആ. മുജീബിന് 40 വയസ്സാകുന്നു.
40.
ഉം.
ഇപ്പൊ നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം?
30-ന്റെ മുകളിലോട്ടൊരു 38.
ആ, ഒരു 40-ന്റെ ഉള്ളിൽ അല്ലേ?
ആ.
ആ, നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
പേട്ട ഈരാറ്റുപേട്ടയെന്നാണേ നല്ലത്.
ആ ആ ആ
പിന്നെ തൊടുപുഴ, കാഞ്ഞിരപ്പള്ളി, കോട്ടയം. ഏറ്റവും നല്ല ഈരാറ്റുപേട്ടയാണെങ്കിൽ.
ആ എന്നാലും നമുക്ക് ഈ പിന്നെ ഈ ഒരു ഏരിയ ആണല്ലേ നമ്മൾ നോക്കുന്നേ?
ആ, ഇതായിരുന്നു നല്ലത് ഉണ്ടെങ്കിൽ.
ആ ആ അപ്പോ ഈ വീട്ടിൽ ഇവർ രണ്ടാളും തന്നെയാണ് താമസം. അപ്പോ ഉമ്മ ഇതാ ഇവിടെ ഉണ്ട്.
ആ. ആ.
ഉമ്മ ആ, അപ്പോ ഇതാണ് കേട്ടോ ഉമ്മ. ഉമ്മ എന്തൊക്കെ വിശേഷം? സുഖല്ലേ? അതെ. അപ്പൊ ഉമ്മാന്റെ മോനിക്ക് പറ്റിയൊരു വധുവിനെ നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. അപ്പൊ ഉമ്മയും ഓൻ തന്നെയാണുള്ളത്. ഉമ്മാക്ക് പ്രായമായി വരികയാണ്. അപ്പൊ തീർച്ചയായിട്ടും മുജീബിനൊരു വധുവിനെ നമുക്ക് കണ്ടെത്തൽ അത്രയും നിർബന്ധമാണ്. കാരണം ഇവിടുത്തെ കാര്യങ്ങളോ അല്ല കാര്യങ്ങളൊക്കെ നോക്കി നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഒരാൾ. അപ്പൊ നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയാ, മുജീബിന്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. കൂടുതൽ അറിയേണ്ടവർക്ക് തീർച്ചയായിട്ടും ഇവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം. പിന്നെ ഇവിടെ കസിൻ ഉണ്ട്, അവരോട് നമുക്ക് കുറച്ച് ചോദിക്കാം അവൻ്റെ കാര്യങ്ങൾ കുറച്ചുകൂടെ ഒന്ന് വ്യക്തമായിട്ട്. അപ്പൊ അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. പറഞ്ഞോ, ശരിക്ക് ഇപ്പോൾ ഇവരിൽ പറഞ്ഞു Introvert ആ ഒരു കാറ്റഗറി ആണ് കാര്യങ്ങൾ.
ആ.
അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? മുജീബിനെ അത്രയും അടുത്തറിയുന്ന ആളാണല്ലോ. അപ്പോൾ അതെ, ആ പറഞ്ഞോളൂ.
അതെ, എന്റെ മാമനാ. അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ല. പിന്നെ ഒരു സംസാരിക്കുന്ന കാര്യം ചില സമയത്ത് ആവർത്തിച്ച് ചോദിക്കും. പിന്നെ ചില നാണക്കാരനാ കുറച്ച്.
ആ
പക്ഷെ വീട്ടിൽ അങ്ങനെയല്ല, വീട്ടിലെല്ലാവരുടെ തന്നെ നല്ല രീതിക്ക് സംസാരിക്കും.
അതെ.
പിന്നെ പുറത്തിറങ്ങുമ്പോൾ ഈ വലിയ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ചില സമയത്ത് കുറച്ച് നാണങ്ങൾ വരും. പിന്നെ ഏത് ജോലിയും ചെയ്യും.
അതെ,
കൂലിപ്പണിയാണ്. എല്ലാ പണിക്കും പോകും, എല്ലാ ദിവസവും പണിക്കൊക്കെ പോകും.
ദിവസം പണി ഉണ്ടാവും അല്ലേ?
ആ, ദിവസവും പണിയുണ്ടാവും.
ഫോണിൽ വിളിക്കും.
ആ, ഇവിടെ ആകെ ഉമ്മായും മോനും മാത്രമേ ഉള്ളൂ. ഒരു 5 പേരാ.
ആ
5 പേരിലെ നാലാമത്തെ ആളാണ്.
ആ ഇത്താ, പിന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാരും പല സ്ഥലത്തുനിന്ന് വിളിക്കും.
ആ
എല്ലാവരെ പറ്റി നല്ലപോലെ അന്വേഷിക്കണം കേട്ടോ.
ആ
കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ആ
നിങ്ങൾ തന്നെ അന്വേഷിച്ച് ചെയ്യാം.
ആ
നമ്മൾ ആലോചനകൾ വരുത്തുക എന്നുള്ള ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ് കേട്ടോ.
ആ
ആ, പിന്നെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ?
ഇല്ല, ഞങ്ങൾക്കിതൊക്കെ ഉള്ളൂ.
ആ അതെ. എത്ര വരെയാ മുജീബ് പഠിച്ചത്?
9 വരെ.
9 വരെ പഠിച്ചല്ലേ?
ആ.
ആ ആ. അതിനുശേഷം പിന്നെ ഒന്നിനും പോയില്ല അല്ലേ?
പോയില്ല, പോയില്ല.
ആ ആ ആ.
ആ.
അപ്പൊ എഴുതാനും വായിക്കാനും നിങ്ങളെ കാര്യം അതൊക്കെ അറിയില്ലേ?
ആ, എഴുതാനും വായിക്കാനും അറിയാം.
അത്യാവശ്യമൊക്കെ അറിയാം അല്ലേ?
ആ, മലയാളമേ ഉള്ളൂ.
ആ, ഇംഗ്ലീഷ് അങ്ങനെ അറിയില്ല.
ഇംഗ്ലീഷ്.
മലയാളത്തിൽ നമുക്ക് കാര്യങ്ങളൊക്കെ എഴുതാൻ വായിക്കാനൊക്കെ അറിയാം.
ആ, ഇംഗ്ലീഷ് അറിയത്തില്ല.
അതെ അതെ, അത് കുഴപ്പമില്ല.
ആ.
മുജീബ് ഭായി, നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാറുണ്ടോ?
ആ. ആ, ചെയ്യാറുണ്ട്.
ആ, ദൂരത്തൊക്കെ പോവാറുണ്ടല്ലോ.
ആ.
അതെ, അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ല അല്ലേ?
ആ, ഇല്ല.
അപ്പോൾ ഈ പിന്നെ അധികം സംസാരിക്കാത്ത നമ്മൾ Introvert ആ മൈൻഡ് എന്നുള്ളത് അത് അങ്ങനെ ഒരു ഇതൊന്നും അല്ല.
ആ. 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 ആ.
പക്ഷെ എങ്കിലും നമ്മളത് പറയണല്ലോ, കാരണം ഓൾറെഡി ഒരു വിവാഹം കഴിഞ്ഞിട്ട് അതങ്ങനെ ഡിവോഴ്സ് കാര്യങ്ങളൊക്കെ ആയതാണ്.
ആ.
അപ്പോൾ ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരാളാവുമ്പോൾ പിന്നെ അവർ എക്സ്പെക്ട് ചെയ്യുന്നത് ആ ഒരു ഓടിച്ചാടിയുള്ള സംഭവം ആകുമ്പോൾ അത് നടക്കൂല. മൂപ്പർക്ക് എന്ന് പറഞ്ഞാൽ മൂപ്പരതായ ഒരു രീതിയിൽ ഒരു പീസ്, അതായത് ഒരു നിഷ്കളങ്കമായ ഒരു ക്യാരക്ടർ കാര്യങ്ങളാണ്. ഓടിച്ചാടി അങ്ങനെ എല്ലാവരോടും കാണുന്നവരോട് സംസാരിച്ച് അങ്ങനത്തെ ഒരു വൈബല്ല. അപ്പൊ ആ ഒരു കാര്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്ന് വിചാരിച്ച് ജോലി ചെയ്യുന്നതിനോ അല്ലെ അങ്ങനത്തെ വേറെ വിഷയങ്ങളൊന്നും ഇല്ല എന്നാണ് ഇവർ പറഞ്ഞത്. ജോലിക്കൊക്കെ ദിവസവും പോകുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്യുന്നത് പുള്ളി തന്നെയാണ്. ജോലിക്ക് പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങുകയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്രേ പറയാനുള്ളൂ. അപ്പോൾ വേറെ കൂടുതലൊന്നും ഇല്ല അല്ലേ ഇത്താ? അതെ.
ഇല്ല ഇല്ല,
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് ഒരു ആലോചന വരട്ടെ. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവരെ വിളിച്ച് അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യണം. നമ്മൾ 10 മിനിറ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാക്കി നമുക്കറിയില്ല. ബാക്കി നിങ്ങൾ ഡയറക്റ്റ് തന്നെ അന്വേഷിച്ച് നോക്കിയിട്ട് ചെയ്യുക. ഇപ്പം നല്ലൊരു ആലോചന തന്നെ വരട്ടെ. പിന്നെ ഭർത്താവ് മരിച്ചതോ ഡിവോഴ്സ് ആയതോ ഒക്കെ നമ്മൾ സ്വീകരിക്കൂലേ?
കുഴപ്പമില്ല.
മക്കളുള്ള പോലെ നമ്മൾ പറ്റുമോ?
പറ്റിയെന്നാ പറയുന്നത്.
ആ, അപ്പോൾ ബാധ്യതകളില്ലാത്തതാണ് നമുക്ക് വേണ്ടി അല്ലേ?
ആ ആന്ന്,
ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
കുഴപ്പമില്ല,
ആ, ചെറിയ പഠന വൈകല്യം അങ്ങനത്തെ ആണെങ്കിലും ഒന്നും കുഴപ്പമില്ലല്ലോ.
പ്രശ്നമില്ല. ആ ആ
ചെറിയൊരു നടക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടോ അങ്ങനെ ആണെങ്കിലും ഒന്നും കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പം.
ഇല്ല മുജീബായി, അതൊന്നും പ്രശ്നമില്ലല്ലോ.
പ്രശ്നമില്ല.
ആ, നമ്മളെ മരണം വരെ നോക്കുന്ന ഒരാളായാൽ മതി. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കോണ്ടാക്ട് ചെയ്യാം. ഇവര് ജില്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ മനസ്സിലായിട്ട് നല്ലൊരു ആലോചന വരട്ടെ. എന്നാ പിന്നെ ആയിക്കോട്ടെ ഇത്താ.
ഇൻഷാ ഇൻഷാ.
അസ്സലാമു ഫ്രണ്ട്സ്, ആ മുജീബിന്റെ പെങ്ങളും ആ കസിനും ഒക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടുള്ളത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ.
വലൈക്കും അസ്സലാം.
അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട് അങ്ങനെ Introvert അങ്ങനെ ആയിട്ടുള്ള. Introvert എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ഒന്നും പ്രശ്നമില്ല. അപ്പോൾ തീരെ ഉൾവലിഞ്ഞിട്ടുള്ള ക്യാരക്ടറൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അതൊക്കെ ചിലപ്പോൾ ഒരു അളവ് വരെയൊക്കെ പാർട്ണർ വിചാരിച്ചാലൊക്കെ മാറും. പിന്നെ എന്ന് പറഞ്ഞാൽ അത് ചില കേസിൽ അത് നല്ലതാണ്, ചില കേസിൽ അത് ദോഷമാണ്. അതായത് പുറത്ത് ചങ്ങായിമാരോട് കമ്പനിയോട് നടക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും മുജീബിനില്ല.
ആ, അങ്ങനെയാ.
ജോലി കഴിഞ്ഞാൽ വീട് അല്ലേ, അങ്ങനത്തെ ഒരു മൈൻഡാണ്.
ആ, അതുകൊണ്ടാ
അപ്പോൾ ജോലിക്ക് പോവുക, വീട്ടിൽ വരിക, വേറെ ആൾക്കാരുമായിട്ട് കറങ്ങി അടിച്ച് നടക്കുക, അങ്ങനത്തെ ഒരു ക്യാരക്ടറൊന്നും ഇല്ല എന്നുള്ളതാണ്.
കമ്പനി കൂടാത്തതിലുള്ള
അതെ, പിന്നെ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ അറിയില്ല എന്നുള്ളത് വേറൊരു കാര്യമാണ്. അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഒരു ആരോടും പറയരുത് അങ്ങനെയൊക്കെ പറയുന്ന ഒരു കാര്യം പുള്ളിനോട് അങ്ങ് പറഞ്ഞു പോവും.
അറിയാതെ പറഞ്ഞു പോകും.
അതേ അങ്ങ് പറഞ്ഞു പോകുന്ന മനസ്സിൻ്റെ ഒരു കട്ടി, നമ്മളത്ര ഒരു ഇന്നസെൻ്റ് ആണ്, നമ്മൾ മനസ്സിനങ്ങനെ ഒരു കട്ടിയുള്ള ഒരു മൈൻഡല്ല. അപ്പോൾ അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളായാൽ മതി. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരാൾ വരട്ടെ. പഠന വൈകല്യമുള്ളവരോ അങ്ങനെ ഒന്നും കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരാൾ ജില്ലയും കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഇല്ല, ഇത്രയൊക്കെ ഉള്ളൂ. ഇനി കൂടുതൽ അറിയേണ്ടവർ ഇവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് മാത്രം കല്യാണമായിട്ട് മുമ്പോട്ട് പോവാം. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.
ഇൻഷാ.